പ്രശസ്തമായ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീ പാർവതീ ദേവിയുടെ നട പന്ത്രണ്ട് ദിവസം തുറക്കുന്നതിൻ്റെ ഐതിഹ്യം എന്താണ്? പണ്ടുകാലങ്ങളിൽ ദേവിയുടെ തിരുനട പതിവായി തുറക്കുമായിരുന്നുവെന്നും എന്നാൽ പിന്നീട് ഈ രീതിക്ക് മാറ്റം വന്നു എന്നുമാണ് വിശ്വാസം. ഐതിഹ്യപ്രകാരം മഹാദേവനുള്ള നിവേദ്യ സാമഗ്രികൾ തിടപ്പള്ളിയിൽ വെച്ച് വാതിലടച്ച് ശാന്തിക്കാരൻ തിരികെ പോകും. ഈ സമയം പാർവതീദേവിയാണ് നിവേദ്യം ഒരുക്കുന്നത്. ശ്രീകോവിലിലെ കർമ്മങ്ങൾ കഴിഞ്ഞ് തിടപ്പള്ളി തുറക്കുമ്പോൾ നിവേദ്യം തയ്യാറായിരിക്കും. ഒരിക്കൽ അകവൂർ മനയിലെ അന്നത്തെ കാരണവർ തിടപ്പള്ളിയിലെ അത്ഭുത നിവേദ്യത്തിൻ്റെ രഹസ്യമറിയാനായി പൂജാ സമയത്തിനു മുൻപ് തിടപ്പള്ളിയുടെ വാതിൽ തുറന്നു നോക്കി. ഭഗവാനായി നിവേദ്യം തയ്യാറാക്കുന്ന ദേവിയെ കണ്ട് ഭക്ത പരവശനായ നമ്പൂതിരിപ്പാട് അമ്മേ ജഗദംബികെ എന്ന് ഉച്ചത്തിൽ വിളിച്ചുപോയി. കുപിതയായ ദേവി ഇനി തൻ്റെ സാന്നിധ്യം ഇവിടെയുണ്ടാവുകയില്ല എന്ന് അരുളി ചെയ്തു. മറ്റു ഭക്തർക്കായെങ്കിലും ഇവിടം വിട്ട് പോകരുതെന്ന് കരഞ്ഞപേക്ഷിച്ച നമ്പൂതിരിപ്പാടിനോട് അലിവ് തോന്നി ഭഗവാന്റെ തിരുനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം ദർശന ഭാഗ്യം നൽകാമെന്നും നടയടഞ്ഞു കിടന്നാലും തൻ്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നും അനുഗ്രഹിച്ചു. ഇതിൻ പ്രകാരമാണ് പതിവായി തുറന്നിരുന്ന ശ്രീ പാർവതീദേവിയുടെ തിരുനട വർഷത്തിൽ പന്ത്രണ്ട് നാൾ മാത്രം തുറക്കാൻ തുടങ്ങിയത് എന്നാണ് വിശ്വാസം. നട അടഞ്ഞുകിടക്കുമ്പോഴും ദേവിയുടെ സാന്നിധ്യമുണ്ടെന്ന വിശ്വാസത്താൽ നട തുറപ്പ് മഹോത്സവശേഷവും വർഷം മുഴുവൻ നിരവധി ഭക്തർ ദേവിയുടെ അനുഗ്രഹം തേടി ക്ഷേത്രത്തിലെത്തുകയും വഴിപാടുകൾ നടത്തി വരികയും ചെയ്യുന്നു.